ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ പഴംപൊരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നിങ്ങളെയും കൂടി പരിചയപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഈ മഴ സമയത്ത് നമുക്ക് വൈകിട്ട് ചായയുടെ കൂടെ ഒരു സൂപ്പർ പഴംപൊരിയാണ് ഉണ്ടാക്കി കഴിക്കാൻ പോകുന്നത്. അത് ഞാൻ കുറച്ച് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്തത് നോക്കിയാണ് എടുത്തേക്കുന്നത്. പഴംപൊരിക്ക് ഏറ്റവും നല്ലപോലെ പഴുത്തത് വേണം എടുക്കാൻ, അതാ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ആദ്യമായിട്ട് ക്ലീൻ ചെയ്യാം. അതിന് മുമ്പേ തന്നെ നമ്മൾ ചെയ്യേണ്ടത് ബാറ്റർ തയ്യാറാക്കി വെക്കുകയാണ്. ബാറ്റർ ഒന്ന് മയം പിടിക്കണം. അപ്പോൾ ഞാൻ ഇവിടെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, എള്ള്, ജീരകം, ഏലക്ക, സ്വല്പം മുളക് പൊടി എടുത്തിട്ടുണ്ട് സ്പെഷ്യലായിട്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി വേറൊരു വെറൈറ്റി ചേർക്കുന്നത് മുട്ടയാണ്, കോഴിമുട്ട. ഇത് വേണ്ടുന്നവർക്ക് ചേർക്കാം, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. കോഴിമുട്ട ഇല്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മളിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കും. നമ്മളിത് ആദ്യമേ തന്നെ ഇങ്ങനെ ഒന്ന് മാവെല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അരിപ്പൊടി എടുക്കുമ്പോൾ നല്ലൊരു ക്രിപ്സിനെസ് കിട്ടും നമുക്ക്. കാരമൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ആ ഒരു പൊങ്ങി വരാൻ വേണ്ടിയാണ്. നല്ലൊരു സോഫ്റ്റ്നെസ് മാവിന് കിട്ടും. വളരെ പെട്ടെന്ന് എടുക്കാവുന്ന ഒരു സ്നാക്സാണ്. ഇപ്പം കുട്ടികളൊക്കെ വീട്ടിൽ നിൽക്കുന്ന ദിവസമല്ലേ, വെക്കേഷൻ സമയത്ത് കുട്ടികൾക്ക് ചായയുടെ കൂടെ ഒരു സൂപ്പർ ഹെൽത്തി കടി കൊടുക്കാമെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതാണ് അത് ഏറ്റവും നല്ലത്. നമുക്കറിയാവുന്ന ചേരുവകളൊക്കെ തന്നെ മതി സ്വാദിഷ്ടമായിട്ടുണ്ടാക്കി കൊടുക്കാൻ. വീട്ടിൽ ചെയ്യാൻ മടിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ജങ്ക് ഫുഡിനെ ആശ്രയിക്കുന്നത്. ഇത് വറുത്ത അരിപ്പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതുകൊണ്ടാണ് വെള്ളം ഒഴിക്കും തോറും തിക്നെസ് കൂടി വരുന്നത്. വേണ്ടുന്നവർക്കൊരു സ്വല്പം പഞ്ചസാര നമുക്ക് മാവിനകത്ത് കലക്കാവുന്നതാണ്. ഞാനത് എടുക്കുന്നില്ല, കാരണം പഴത്തിന് നല്ല മധുരമുണ്ട്. പിന്നെ പുറമേ ഒരു ശകലം ഉപ്പാണ് രുചിയെ വരുന്നത്. അപ്പം മധുരവും ടേസ്റ്റ് കൂടുതൽ മധുരം വേണ്ടുന്നവരും മാവിനകത്തൂടെ മധുരം ചേർക്കുക. പഞ്ചസാര എന്ന് പറയുന്ന വെളുത്ത വിഷമാണ്, അത് ഓർക്കുക. മധുരം കൂടുതൽ ആഗ്രഹിക്കുന്നവർ. അപ്പോൾ ഇതുപോലെ നമ്മൾ നന്നായിട്ടങ്ങ് പതപ്പിക്കണം. അപ്പം മാവ് നല്ലപോലെ മയമായി ഇതുണ്ട്. ഇനി ഇരുന്ന് ഒരു പത്ത് മിനിറ്റ് വെച്ചേക്കാം. നമുക്ക് ആ സമയം കൊണ്ട് കാ ക്ലീനാക്കി എടുക്കാം. വലിയ ഏത്തപ്പഴം ആയതുകൊണ്ട് ഞാൻ മുറിച്ചാണ് എടുക്കുന്നത്. കാരണം ഇത്രയും നീളത്തിൽ നമുക്ക് പാത്രത്തിൽ കൊള്ളാത്ത തരത്തിൽ വരും. അല്ലെങ്കിൽ അതിനനുസരിച്ച് വലിയ പാത്രം എടുക്കുമ്പോൾ എണ്ണ ഒരുപാട് ഒഴിക്കേണ്ടി വരും. പിന്നെ ആ എണ്ണ വെറുതെ വേസ്റ്റായി പോവുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് നീളം കുറച്ചാണ് ഞാൻ എടുക്കുന്നത്. ഇതൊരു മൂന്നായിട്ട് മുറിക്കുവാണ് കണ്ടോ. അങ്ങനെ എല്ലാം ഇതുപോലെ നമ്മൾ നീളം അനുസരിച്ച് എടുക്കാം. അപ്പോൾ ഏത്തക്കയെല്ലാം നമ്മൾ ക്ലീനാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മാവ് എന്തായെന്ന് നോക്കാം. നന്നായിട്ടുണ്ട്. മാവെല്ലാം ഒന്നുകൂടെ ഒന്ന് മയമായിട്ടുണ്ട് കണ്ടോ. ഈ ഒരു തിക്നെസ് വേണം മാവിന്. നമുക്കിനി ഇത് ഓരോന്നായിട്ട് മാവിലോട്ടിട്ട് കൊടുക്കാം. തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ഒരു ടേസ്റ്റാണ്. പിന്നെ ഞാനിവിടെ എരിവൂടെ ചേർത്തത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റുണ്ട്.
ഇത് നമുക്ക് വറുത്തെടുക്കാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണേ. നമ്മുടെ വെളിച്ചെണ്ണ മൂത്തൊന്നൊന്ന് നോക്കാം. നമ്മുടെ പഴംപൊരി എല്ലാം തയ്യാറാക്കി കഴിഞ്ഞു. ഏകദേശം മൂത്തിട്ടുണ്ട്. നമുക്കിത് ഇളക്കി തിരിച്ചിടാം. നല്ല ക്രിപ്സിയായിട്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്നാണ് നമുക്ക് ഏത്ത പഴംപൊരി പഴംപൊരി എന്ന് പറയും, ഏത്തയ്ക്കപ്പം എന്നാണ് നമ്മുടെ ഇവിടെയൊക്കെ പറയുന്നത്. ഇവിടെ പഴംപൊരി എല്ലാം ഏകദേശം മൂത്തിട്ടുണ്ട്. നമുക്കിതിനെ കോരിയെടുക്കാം. ആ എന്താ ഒരു ഭംഗി! വാവ്, എന്ത് എളുപ്പമാണ് നമുക്കത് നല്ല സ്വാദിഷ്ടമായിട്ട് തന്നെ വീട്ടിലുണ്ടാക്കാം. അപ്പോൾ ഈ മഴയോട് കൂടി ഈ ഏത്തയ്ക്കാപ്പവും കൂട്ടി നല്ല ചായ കുടിക്കുമ്പോൾ എന്താ ഒരു ഫീലെന്നറിയാമോ? നമ്മളെ കുട്ടികളെല്ലാം കൂടെ ഒത്തിരുന്ന് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. കടകളിൽ നമ്മൾ തട്ടുകട കിട്ടുന്നതിനെക്കാട്ടി നല്ല ക്രിപ്സിയായിട്ടാണിത്. ഇരുന്നാൽ തണുത്ത് പോകത്തൊന്നുമില്ല. കുറച്ചധികം വന്നാലും നമുക്ക് രാവിലെ ചായയുടെ കൂടെ എടുക്കാം. അപ്പം നമ്മുടെ രണ്ടാമത്തെ സെറ്റ് പഴംപൊരി റെഡിയായി. കണ്ടില്ലേ, എല്ലാം നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളാ എള്ളൊക്കെ ചേർക്കുന്നുണ്ട്, അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോ കറുപ്പ് വീട്ടിൽ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം അതാണ്. വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരുപാട് എണ്ണയാണ്. ഇത് എണ്ണ ഒരു ശകലവും കുടിക്കുന്നില്ല. തന്നെയല്ല, നമുക്ക് ശുദ്ധമായിട്ടുള്ള എണ്ണയിലല്ലേ നമ്മൾ വറുത്തെടുക്കുന്നത്. നമ്മുടെ പഴംപൊരി ആയപ്പോഴത്തേന് ചായയുടെ പാലും തിളച്ചു. ഇപ്പോൾ ചായയും പഴംപൊരിയും കൂട്ടി ഈ മഴ ആസ്വദിക്കാം. പാല് കാച്ചുമ്പോൾ എപ്പോഴും നമ്മൾ ഇളക്കി തന്നെ കാച്ചുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ പഴംപൊരിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് ഒരു സ്പെഷ്യൽ പഴംപൊരിയാണ്. നമ്മളിത് കൂട്ടുന്നത് ചിക്കൻ്റെ കൂടെയാണ്. നല്ലൊരു ടേസ്റ്റാണ് ചിക്കനും പഴംപൊരിയും പിന്നെ ഒരു നല്ല ചൂട് ചായ. എന്താ ഒരു ഫീല്, വെളിയും മഴയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ടടുത്ത വീഡിയോ കാണാം. ആ എന്താ ക്രിപ്സിനെസ് കണ്ടില്ലേ? നമുക്കിതൊന്ന് കഴിച്ച് നോക്കിയാലോ. പുറം നല്ല ക്രിപ്സി ആയിട്ടിരിക്കുന്നു, അകം നല്ല സോഫ്റ്റ്. ഇതിനി നമ്മളിങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഈ ഗ്രേവിയിലോട്ട് മുക്കുക, കുടിക്കുക, തിന്നുക, ഒരു ഗ്ലാസ് ചായ കുടിക്കുക. എന്താ ഒരു ഫീല്. അപ്പോൾ നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.